ഹലോ നമസ്കാരം, Achu's Lifestyle പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയണത് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായിണ്ടാവും, ന്യൂട്രീഷൻ ഗാർഡനാണ് നമ്മളുടെ താരം. പക്ഷെ എന്നാലും നമ്മളുടെ എന്താ പറയുക, കുറേ പൂക്കളും നമ്മളുടെ മുറ്റത്തെ കുറച്ച് പൂക്കൾ കാര്യങ്ങളൊക്കെ നിൽക്കണ കണ്ടപ്പോൾ അതൊന്നും എന്താ പറയുക അതിൽ എടുക്കാതെ പോകാൻ തോന്നിയില്ല. നമ്മുടെ ബൊഗൈൻവില്ലയൊക്കെ സത്യത്തിൽ അത് പൂക്കേണ്ട സമയമായി. പക്ഷെ നമ്മുടെ കാലാവസ്ഥയും കാര്യങ്ങളൊക്കെ കൊണ്ട് ഇങ്ങനെ നീങ്ങി നീങ്ങി പോവാണ്, ഇടയിലുള്ള മഴയും കാര്യങ്ങളൊക്കെ കൊണ്ട്. അപ്പോൾ നമ്മൾ പ്രൂൺ ചെയ്യാതെ തന്നെ കുഞ്ഞു കുഞ്ഞു പൂക്കളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ഓർക്കിഡ് ആണെങ്കിലും എന്താ പറയുക, അപ്പോൾ ഒന്ന് വെയിലൊക്കെ ഒന്ന് കണ്ടു വരുമ്പോഴേക്കും അവർ ഭയങ്കര ഹാപ്പിയാണ്. എല്ലാവരും കുറേ പുതിയ ഷൂട്ട്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാതും സീഡ്ലിങ്സ് ആയിട്ട് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അത് കാണുമ്പോൾ ഒരു സന്തോഷം, ആദ്യമായിട്ട് പൂക്കണ പൂക്കണതാണ്. അപ്പോൾ പിന്നെ ഇത് കാണുമ്പോൾ നമ്മളൊരു ഓവൻ അൺബോക്സ് ചെയ്യാനിരിക്കുന്ന പോലെയാണ് തോന്നണത് അല്ലേ. പക്ഷേ ഓവൻ ആക്ച്വലി കേടായിട്ട് നമ്മൾ പുതിയത് വാങ്ങിച്ചതാണ്. അതിൻ്റെ ബോക്സ് തന്നെയാണ് ഇരിക്കണത്, അധികമായിട്ടില്ല. അപ്പോൾ ഞാൻ എന്താ ചെയ്യ എന്താണെന്ന് വെച്ചാൽ ഈ ന്യൂട്രീഷൻ ഗാർഡൻ്റെ ഇതുകളെല്ലാം നമ്മൾ കാറിൽ കൊണ്ടുവന്നിട്ട് സിറ്റ് സാധാരണ ഗതിയിൽ നമുക്ക് സിറ്റ് ഔട്ടിൽ ഇങ്ങനെ വെക്കാം. പക്ഷേ ഇപ്പം നമ്മൾക്ക് കൂക്കിയും ചക്കിയും മില്ലിയും ഒക്കെ ഉള്ളതുകൊണ്ട് ഇവരിത് ഉരുട്ടി ഉരുട്ടി കൊണ്ടുപോകും. കൂക്കി ഒരു രക്ഷയില്ല, അവളത് കടിച്ചിട്ട് ആ അടപ്പൊക്കെ ഊരും. സാധാരണ നമ്മൾ പാലിന് കുപ്പി വെക്കുമ്പോഴൊക്കെ അവൾ അടുപ്പൊക്കെ അടപ്പൊക്കെ ഊരി നശിപ്പിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ബോക്സിലാക്കി സുരക്ഷിതമായി വെച്ചതാണ് സിറ്റ് ഔട്ടിൽ തന്നെ. കാരണം വീഡിയോ എടുത്തതിന് ശേഷം ബാക്കിലേക്ക് വർക്ക് ഏരിയയിൽ നമ്മളുടെ ഒരു ഒരു സ്പോട്ടുണ്ട്, അത് ഞാൻ വേറൊരു ദിവസം കാണിക്കാം നിങ്ങൾക്ക്. ഒരു നമ്മൾക്കൊരു എന്താ പറയുക ഒരു കബോർഡ് തന്നെയുണ്ട് നമ്മളുടെ ഈ വളങ്ങളാണെങ്കിലും അതിന് നമ്മൾ കൃഷിക്ക് ഉപയോഗിക്കുന്ന ആയുധങ്ങളാണെങ്കിലും പിന്നെ നമ്മുടെ പെറ്റ്സിൻ്റെ ഫുഡ്, അവരുടെ എന്താ പറയുക അവരുടെ മെഡിസിൻസ്, അങ്ങനെ കുറേ. ഈവൻ നമ്മൾ പയറിന് മറ്റേ ഇത് കൊടുക്കില്ലേ, നമ്മൾ കയറ്, ചൂടിക്കയറ്, അത് വരെ വെച്ചിട്ടുള്ള ഒരു നമ്മളുടെ ഒരു ഒരു പഴയ ഒരു അലമാരി, അലമാരി എന്ന് പറയാം, തൃശ്ശൂരുകാരുടെ അലമാരി എന്ന് പറയും, എനിക്കറിയില്ല നിങ്ങളൊക്കെ ബാക്കിയുള്ളവരൊക്കെ എന്താ പറയുന്നത്, ഒരു കബോർഡ് ഓക്കെ അത് തന്നെയുണ്ട്. അപ്പോൾ അതിൽ സാധാരണ കൊണ്ടുവയ്ക്കും. പക്ഷേ ഇപ്പം ഈ വീഡിയോ എടുത്തതിന് ശേഷം കൊണ്ടുവയ്ക്കാന്ന് വെച്ചിട്ട് ഞാനങ്ങനെ വെച്ചു. അപ്പോൾ ഇതിൽ നമ്മളുടെ ന്യൂട്രീഷൻ ഗാർഡനിൽ കിട്ടിയ സാധനങ്ങളാണ് ഫസ്റ്റ് എടുക്കുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ വെർമി കമ്പോസ്റ്റാണ്. ഫസ്റ്റ് വളം എന്ന് പറയുന്നത് ഒരു വെർമി കമ്പോസ്റ്റാണ് തന്നിരിക്കുന്നത്. ഒരു അഞ്ചര കിലോ വെർമി കമ്പോസ്റ്റ് ഉണ്ട്. പിന്നെ നമുക്ക് കിട്ടിയിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കുമ്മായത്തിന് പകരം നമ്മൾക്ക് കക്കയാണ്. കുമ്മായമാണ് സാധാരണഗതിയിൽ നമ്മൾ ഇടുക, നമുക്കറിയാം. ഇപ്പോഴൊക്കെ എനിക്ക് തോന്നുന്നു ഈ കടയിലാണെങ്കിലും ഇപ്പോൾ ഞാൻ കുമ്മായം എന്ന് പറഞ്ഞിട്ട് ഓർഡർ ചെയ്യുമ്പോൾ ഞാൻ സാധാരണ അങ്ങനെ ഹോം ഡെലിവറി പോലെയാണ്. നമ്മൾ ഒരു ഗാർഡൻ ഉണ്ട്, അച്ചൂസ് ഗാർഡൻ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട് ഇതിൽ. അവിടെ നിന്നാണ് മിക്കപ്പോഴും ഞാൻ സാധനങ്ങൾ വാങ്ങിക്കണത്. അപ്പോൾ അവർ അവരുടെ അടുത്ത് പറയുമ്പോൾ അവർ പറയും ഇപ്പോൾ കുമ്മായത്തിലൊക്കെ വളരെ ഭയങ്കര കൂട്ടാണ് ചേച്ചിയെ, അപ്പോൾ കക്കയാണ് നല്ലതെന്ന് പറഞ്ഞിട്ട് അവർ കക്കയാണ് കൊടുത്തയക്കാറ്. അപ്പോൾ എല്ലാവരും അതാണ് വാങ്ങിക്കണതെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കൃഷിഭവൻകാരും ആക്ച്വലി കക്ക തന്നെ കൊടുത്തു വിട്ടിട്ടുണ്ട്. അതും എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് കിലോ ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട് അതിൻ്റെ ഒരു വെയിറ്റ് കണ്ടിട്ട്. പിന്നെ അത് കൂടാതെ പിന്നെ എന്താ ഉള്ളത്, ട്രൈക്കോഡർമ ഉണ്ട്. പിന്നെ ഞാൻ സാധാരണ യൂസ് ചെയ്യാത്തൊരു സാധനമാണ് ട്രൈക്കോഡർമ. എനിക്കറിയില്ല, ഞാൻ വാങ്ങിച്ച് ഇതുവരെ യൂസ് ചെയ്തിട്ടേ ഇല്ല. പിന്നെ ഫിഷ് അമിനോ ആസിഡ് ഉണ്ട്. പിന്നെ എന്തായിരുന്നു, സ്യൂഡോമോണസ് ലൈനി. സ്യൂഡോമോണസ് ആണെങ്കിലും ഈ ലിക്വിഡ് ഞാൻ ആദ്യമായിട്ടാണ് യൂസ് ചെയ്യണത്. നമുക്ക് ഈ പൗഡർ പോലെയുള്ളതുണ്ടല്ലോ, അതാണ് നമ്മൾ, അതും ഞാൻ വാങ്ങിച്ചതല്ല, കൃഷിഭവനിൽ നിന്ന് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണ് ഞാനത് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു ഒരു രണ്ട് പാക്കറ്റ് ലക്കാലീനിയം എന്തോ ഒരു സാധനം കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ആ സാധനത്തിന് ഒരിക്കൽ പോലും ഞാൻ ആ പൗഡർ കണ്ടിട്ടില്ല. യൂട്യൂബിൽ ഞാൻ അങ്ങനെ അത് അങ്ങനത്തെ കണ്ടിട്ടില്ല, ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയിട്ടില്ല. പക്ഷെ അങ്ങനത്തെ ഒരു പൗഡർ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അത് ഈ പറഞ്ഞ മാതിരി ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിലൊക്കെ കലക്കിയിട്ട് നമ്മുടെ മില്ലി ബഗ് അങ്ങനെയുള്ള കീ ഇതുകളുണ്ടല്ലോ, അവരെയൊക്കെ കളയാൻ വേണ്ടിയിട്ടാണെന്നാണ് അതിൽ എഴുതിയിരുന്നത്. അപ്പോൾ അത് ഞാൻ യൂസ് ചെയ്യുമ്പോൾ കാണിക്കാം, അതിൻ്റെ റിസൾട്ട് എന്താവും എന്നറിയില്ല, നമുക്ക് നോക്കാം. അത് കൂടാതെ വേറൊരു സാധനമുണ്ട്, സമ്പൂർണ്ണ പച്ചക്കറി എന്ന് പറഞ്ഞിട്ട് ഒരു കവറ്. അതൊരു എനിക്ക് തോന്നുന്നു അര കിലോ ഇല്ല, ഒരു മുന്നൂറ് ഗ്രാമൊക്കെ ഉണ്ടാവുമായിരിക്കും. അങ്ങനെ അതിലങ്ങനെ മാത്രമാണ് എഴുതിയിരിക്കുന്നത് സമ്പൂർണ്ണ പച്ചക്കറി എന്ന് പറഞ്ഞിട്ട്. സത്യത്തിലുണ്ടല്ലോ ഈ ന്യൂട്രീഷൻ ഗാ ഗാർഡൻ ന്യൂട്രീഷൻ ഗാർഡൻ എന്നല്ല, ഈ എന്താ പറയുക, കൃഷിഭവൻ്റെ എല്ലാ സ്കീമുകളും നമുക്ക് വളരെ എന്താ നല്ല ലാഭകരമായിട്ട് നമുക്ക് കിട്ടണതാണ്. കാരണം ഇത് തന്നെ മുന്നൂറ് രൂപയാണ് നമ്മൾ ആകെ അടച്ചിട്ടുള്ളൂ. അതിന് ആയിരം, എനിക്ക് തോന്നുന്നു ആയിരം അല്ല, അതിൽ കൂടുതൽ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഇപ്പം നമുക്ക് നോക്കിയേ ഓരോ ഇരുപത് തൈക്കൾ വെച്ചിട്ട് നമുക്ക് നാലോ അഞ്ചോ ടൈപ്പ് തൈക്കൾ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അതുകൂടാതെ നമുക്ക് മുരിങ്ങ, പിന്നെന്തായിരുന്നു കോവയുടെ തണ്ട്, അതൊക്കെ മുളപ്പിച്ച് രണ്ട് നാല് കോവയുടെ തണ്ട്, ഇതൊക്കെ നമ്മൾ ഒരു നഴ്സറി പോയി വാങ്ങിക്കാൻ നോക്കി കഴിഞ്ഞാൽ നാൽപ്പത് അമ്പത് ഒരു പാക്കറ്റിനൊക്കെയാണ് നമ്മൾ അവർക്ക് വാങ്ങിക്കണത്. അതുപോലെ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ നമുക്ക് ഓരോ തൈക്ക് അഞ്ച് രൂപ വെച്ചിട്ടൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിന് തന്നെ ഈ പച്ചക്കറി തൈകൾ കിട്ടിയതിന് തന്നെ നമുക്ക് അഞ്ഞൂറിൽ കൂടുതൽ പൈസയായിണ്ടാവും. അതുകൂടാതെ പിന്നെ ഈ ഇതൊക്കെ നോക്കൂ, നമ്മുടെ കക്ക, അതിനൊക്കെ എനിക്ക് തോന്നുന്നു അഞ്ച് കിലോൻ്റെ ബാഗ് നൂറ്റമ്പത് അങ്ങനെയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഫിഷ് അമിനോ ഒക്കെ നമ്മൾ ഓൺലൈനിൽ ഓർഡർ ചെയ്യുമ്പോഴാണെങ്കിലും അത്യാവശ്യം നല്ല പൈസയുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നമുക്ക് എന്തായാലും ഒരു ആയിരം ഞാൻ അസ്യൂം ചെയ്ത് ഇട്ടതാണ്, ഏകദേശം ഒരു കണക്കാണ്. അപ്പോൾ അതിൽ കൂടുതലാവാനാണ് സാധ്യതയുള്ളൂ. പിന്നെയും ഇനി നമ്മൾക്ക് രണ്ട് ഘട്ടമായിട്ടുള്ളൂ, ഇനി ഒരു മൂന്നാം ഘട്ടം ഉണ്ടോയെന്ന് അറിയില്ല. കാരണം നമുക്ക് അത് പറയാൻ എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമുക്കിത് ഇവർ തന്നത് നമ്മൾ കമ്മ്യൂണിറ്റി ഹാളിൽ നമുക്ക് വലിയൊരു ഫംഗ്ഷൻ പോലെ വെച്ച് ഇതിൽ അമ്പത്തേഴ് പേരായിരുന്നു ഈ ന്യൂട്രീഷൻ ഗാർഡന് സ്കീമിലുണ്ടായിരുന്നത്. ഈ അമ്പത്തേഴ് പേരെയും വിളിച്ച് ഇത് ഈ വളങ്ങളൊക്കെ എങ്ങനെ യൂസ് ചെയ്യണം എന്ന് നമുക്ക് ക്ലാസ്സൊക്കെ എടുത്തതിന് ശേഷം നമ്മൾക്ക് കൃഷിഭവനിൽ നിന്ന് എടുത്തു തരികയാണ് ചെയ്തത്. അപ്പോൾ അതിലിങ്ങനെ നമുക്ക് പറയാം ഒരു മൂന്ന് കോളമുണ്ട്, രണ്ട് കോളം ഫില്ലായിട്ടുള്ളൂ. അപ്പോൾ ഇനി ആ ഒരു ഒരു കോളം കൂടെ ഇനി എന്തെങ്കിലും കിട്ടാൻ ചാൻസ് ഉണ്ടോ എന്നറിയില്ല. നമ്മളാണല്ലോ, നമ്മൾക്കിങ്ങനെ അത് കിട്ടണം കിട്ടണം എന്നുള്ള വിചാരമല്ലേ ഉള്ളൂ. അപ്പോൾ അത് പ്രതീക്ഷിച്ചിട്ടാണ് ഞങ്ങളിരിക്കണത് കുറച്ച് ടീമുകൾ.
പിന്നെ നമ്മളുടെ ചീര കേട്ടോ, അതിൻ്റെ ഇടയിൽ ഒരു രണ്ട് മൂന്ന് ചീരക്കട കിട്ടി. അപ്പം ഞാനത് അന്ന് പൂ എന്താ പറയുക അതിനെ എന്താ പറയുക പൂ വന്നു തുടങ്ങി, കതിര് വന്നു തുടങ്ങി. അപ്പോൾ വേഗം അത് മുറിച്ചെടുക്കാമെന്ന് വെച്ചു. ഇതിൻ്റെ ഇടയിൽ തന്നെ മുളച്ചതാണ്. തന്നെ മുളച്ചതെന്ന് പറയാൻ പറ്റില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അക്വാപോണിക്സിൽ ചുമന്ന ചീരയും പച്ചച്ചീരയും ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ അങ്ങനെ നമ്മൾ ഒഴിച്ച് കളയുമല്ലോ, അങ്ങനെ പൈപ്പിൽ എടുത്ത് കളയോ അങ്ങനെയൊക്കെ ചെയ്തപ്പോൾ കുറേ ഒരുപാട് ചീര വിത്തുകൾ ഇങ്ങനെ താഴെ മുളച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്കറിയാം നമ്മളുടെ ഈ മണ്ണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഹാർഡായിട്ടുള്ള മണ്ണാണ്. അപ്പോൾ അവിടെ വീണ് മുളയ്ക്കുകയെന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ മുളച്ച് രക്ഷപ്പെട്ട് വന്ന ഒരു മൂന്നാല് മൂന്നാലല്ല കുറച്ച് അധികം ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ കുറേയൊക്കെ ഞാൻ തന്നെ നുള്ളി കോഴികൾക്കൊക്കെ ഇട്ട് കൊടുത്തു. പക്ഷേ ഇത് ഒരു മൂന്നെണ്ണം നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് നാളെ ഞാൻ പരിപ്പും ചീരയും കൂടെ വെക്കാൻ വെച്ചിട്ടാണ്. കാരണം അത് കണ്ടു കഴിഞ്ഞാൽ നമുക്കത് ഫ്രഷായിട്ടല്ലേ ഇരിക്കണത്. ഒരു ഒരു വളം പോലും സത്യം പറയുകയാണെങ്കിൽ ഈ ചെടി ചെടികൾ ഞാൻ നട്ടിട്ട് ഇതുവരെ ഞാനൊരു ഒരു വളം പോലും ഞാൻ അടിക്കേണ്ട വന്നിട്ടില്ല. കാരണം ഒന്നും തന്നെ ഇതുവരെ ഒരു പ്രാണി പോലും അതിൽ ഞാൻ കണ്ടിട്ടില്ല. സാധാരണ അത് കാണുമ്പോഴേ കാണുന്നതിന് മുന്നേ അടിക്കണം എന്നാണ് വിചാരി പറയുക സാധാരണ. പക്ഷെ ഒന്നും ഇതുവരെ ചെയ്യേണ്ടി വന്നിട്ടില്ല. ഇനി ഇവരിപ്പോൾ ഇതൊക്കെ തന്നിട്ടുണ്ടല്ലോ ന്യൂട്രീഷൻ ഗാർഡൻ്റെ ടീമുകൾ. അപ്പോൾ ഇനി വേണം നമ്മൾക്ക് ആ ഫിഷ് അമിനവും സാധനങ്ങളൊക്കെ ഒന്ന് അടിക്കാൻ. അപ്പോൾ അത് ആ വീഡിയോസൊക്കെ ഞാൻ അപ്പോൾ അപ്പോൾ അടിക്കുന്നതിനനുസരിച്ച് ചെയ്യാം. ഇപ്പോൾ ഞാൻ എന്താണ് ഫിഷ് അമിനോ എങ്ങനെ യൂസ് ചെയ്യണം അത് കാര്യങ്ങളൊന്നും നമ്മൾ പറയില്ല. ഇപ്പം നമ്മൾ ചെയ്ത കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സംസാരിച്ച് പോയപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ചെയ്ത കാര്യങ്ങൾ വിട്ടുപോയി. ഇപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കുമ്മായവും അതാണ് മെയിനായിട്ട് ചെയ്യേണ്ട കാര്യം. കാരണം മഴയൊക്കെ നല്ല മഴയായിരുന്നു, മഴയൊക്കെ തോർന്നു, ഒന്ന് വെയിലൊക്കെ കുറച്ച് ദിവസമായിട്ടൊന്ന് നല്ല വെയിൽ കണ്ടു തുടങ്ങിയ ദിവസങ്ങളാണ്. അപ്പോൾ ഈ കുമ്മായ ഈ മഴയൊക്കെ പെയ്ത് നമ്മളുടെ മണ്ണിൻ്റെ പി എച്ചും കാര്യങ്ങളൊക്കെ ആകെ കലങ്ങി മറിഞ്ഞ് കിടക്കുമായിരിക്കും. അപ്പോൾ നമുക്ക് സത്യത്തിൽ ഇപ്പോൾ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുമ്മായം ഇടുക എന്നുള്ളതാണ്. പക്ഷെ കുമ്മായത്തിന് പകരം നമുക്ക് എന്ത് കിട്ടിയിട്ടുണ്ട്, കക്ക കിട്ടിയത് കൊണ്ട് നമുക്ക് കക്ക ഇന്ന് ഇടാം. പക്ഷേ ഒരു കാര്യമുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുമ്മായം നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മ നമുക്കറിയാം മണ്ണൊക്കെ ട്രീറ്റ് ചെയ്യാനായിട്ട് കുമ്മായം ഇട്ട് കഴിഞ്ഞാൽ പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ആ മണ്ണ് പിന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അതിലുള്ള കുമ്മായം എന്ന് വെച്ചാൽ എന്താ, അതിലുള്ള എല്ലാ നല്ല അണുക്കളെയും പൊട്ടണുക്കളെയും ഒക്കെ ആ മണ്ണിലുള്ള എല്ലാത്തിനും നശിപ്പിച്ചിട്ടാണ് നമുക്ക് ആ മണ്ണ് കിട്ടുക. അതായത് അത്രയും ഫ്രഷ് ആക്കിയിട്ട് കിട്ടും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇനി നമ്മളതിലെല്ലാം ആഡ് ചെയ്ത് കൊടുത്തിട്ട് വേണം നമ്മൾ പുതിയതായിട്ട് അതിനെ വട്ട് ഛേ വട്ടേ നട്ട് വളർത്തി വളർത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് കുമ്മായത്തിൻ്റെ ഒരു പ്രത്യേകത. പക്ഷേ നമ്മളുടെ കക്കയുടെ ഒരു ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കക്ക നമുക്ക് ഏതൊരു വളം ഏതൊരു ജൈവവളത്തിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ചാണകത്തിൻ്റെ കൂടെയാണെങ്കിലും കമ്പോസ്റ്റിൻ്റെ കൂടെയാണെങ്കിലും എന്തിൻ്റെ കൂടെ ആണെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. കാരണം കക്ക അങ്ങനെ ജീ നല്ല ജീവാണുക്കളെ കൊല്ലുക അങ്ങനെയൊന്നുമില്ല. പി എച്ച് മാത്രമാണ് അത് മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തുള്ളൂ. അതും മാത്രമല്ല കക്ക എന്ന് പറയുമ്പോൾ പൊടിയല്ലല്ലോ, എന്താ ഇങ്ങനെ ഹാർഡായിട്ട് കിടക്കുകയാണ്. അപ്പോൾ സ്ലോലിയാണ് അത് അതിൽ നിന്ന് അത് റിലീസ് ചെയ്ത് എന്താ പറയുക, നല്ല അല്ല മണ്ണിലേക്ക് ആവശ്യമുള്ളത് പതുക്കെ പതുക്കെ അത് എത്തുള്ളൂ. കുറേ നാളത് ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ കക്ക സത്യത്തിൽ നല്ലതാണെന്നാണ് എനിക്ക് തോന്നണത്. ഇങ്ങനത്തെ ഒരു ഇത് ഇനി അതിനെന്തെങ്കിലും ബാഡായിട്ടുള്ള എന്തെങ്കിലും അല്ലെങ്കിൽ ഡിസഡ്വാൻറ്റേജസ് ഉണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ ഇതിപ്പോൾ നമ്മളുടെ ഏത് ഏരിയയാണ്, നമ്മളുടെ വഴുതനങ്ങയുടെ ഏരിയയാണ്. ഈ വഴുതനങ്ങ ഉണ്ടല്ലോ, എനിക്ക് എത്ര വഴുതനങ്ങ കിട്ടിയതാ, പത്തിരുപത് വഴുതനങ്ങ കിട്ടിയതാ. ഇരുപതെണ്ണത്തിൽ ഞാൻ ഒരു പതിനെട്ട് പതിനാറെണ്ണെങ്കിലും ഇവിടെ നട്ടിട്ടുണ്ട് ഈ സൈഡിൽ. പക്ഷേ ഇപ്പം എനിക്കൊരു എട്ടെണ്ണമൊക്കെ ഉള്ളൂ. ഒരു ഒരെണ്ണം പോലും ചീഞ്ഞു പോയതല്ല കേട്ടോ. നമ്മളുടെ പെരിച്ചാഴി ഒരു രക്ഷയില്ല. ഈ സൈഡിൽ ഭയങ്കര എല്ലാ സൈഡിലും ഉണ്ട്, പക്ഷെ ഈ ഈ ഭാഗത്ത് ഭയങ്കര ശല്യമാണ് പെരിച്ചാഴിയുടെ. എനിക്കറിയില്ല അതെങ്ങനെ ഇവരെ എന്താ പറയുക ഓടിപ്പിക്കണമെന്ന്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം നമ്മളുടെ വീട്ടിൽ കൂക്കിയുണ്ട്, മില്ലിയുണ്ട്, ചക്കിയുണ്ട്, പൂച്ചയും പട്ടിയും ഒക്കെ ഉള്ളതാണ്. അതുകൊണ്ട് ഇവരൊക്കെ അഴിച്ചിടുമ്പോൾ ഇവരൊക്കെ ഇവിടെയൊക്കെ ഓടി നടക്കുക. കണ്ടോ എത്ര വലിയ കുഴികളാണെന്നറിയോ. ഈ എന്താ പറയുക, ഈ എന്താ നമ്മളുടെ കറിവേപ്പിനെയൊക്കെ പറിച്ചിടും തോന്നുന്നുണ്ട്, അത്രയും വലിയ കുഴികളാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവരൊക്കെ ഉള്ളതുകൊണ്ട് യൂട്യൂബിൽ നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് കിട്ടും. എന്താ ഗോതമ്പ് പൊടിയിൽ പാരസെറ്റമോൾ പൊടിച്ച് വെക്കുക, പൊടിച്ചിടാം, ഇട്ടിട്ട് അവരെ, അതായത് വിഷമല്ലാതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് വീട്ടിലുള്ള കാര്യങ്ങൾ കൊണ്ട് ചെയ്യാം. പിന്നെ എന്താ വൈറ്റ് സിമെൻറ്റിൽ ബിസ്ക്കറ്റ് പൊടിച്ച് വെച്ചിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ അത് പിന്നെ വെള്ളം കുടിക്കുമ്പോൾ അതങ്ങനെ കട്ടയായിട്ട് അവർക്ക് അത് പ്രശ്നമാവും. അങ്ങനെ കുറേ ഓപ്ഷൻസൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊക്കെ ചെയ്യാൻ പേടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ പൂച്ചകൾ മാത്രമല്ല, നമ്മളുടെ അപ്പുറത്ത് നമ്മളുടെ ഇങ്ങനെ കുറച്ച് പൂച്ച കുഞ്ഞുങ്ങളിങ്ങനെ നടക്കുന്നുണ്ടാവില്ല, അപ്പോൾ അവരൊക്കെ ഉണ്ട്. അപ്പോൾ ആരെങ്കിലും അതെടുത്ത് കഴിച്ച് അവർക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ആകെ ഒരു വിഷമമായി. അതുകൊണ്ട് അങ്ങനെയല്ലാതെ വേറെ എന്തെങ്കിലും ഹാം ചെയ്യുക, അതായത് നമ്മളുടെ മൃഗങ്ങൾക്കൊന്നും പറ്റാതെ വേറെ ഏതെങ്കിലും വിധത്തിൽ എന്തെങ്കിലും ചെയ്യാൻ ആർക്കെങ്കിലും ഇത് കാണുന്ന ആർക്കെങ്കിലും അറിയണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. പിന്നെ ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട് മറ്റേ ഗ്ലിറ്ററിൻ്റെ പോലത്തെ കടലാസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇവർ ഇങ്ങനെ ഓടുമ്പോൾ അത് എനങ്ങൂലോ, അതിങ്ങനെ അങ്ങനത്തെ ഒരു സൗണ്ട് കിട്ടുമല്ലോ, അപ്പോൾ അങ്ങനെ ഓടുന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അങ്ങനത്തെ കുറച്ച് അരങ്ങ് പോലത്തെ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും രക്ഷയില്ല. പെരിച്ചാഴികൾ എന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര ബുദ്ധിമാന്മാരാണ്. ഞാൻ പെട്ടി വെച്ച് നോക്കിയിട്ടാ, പെട്ടിയുണ്ട് എത്ര, അത് എലിപ്പെട്ടിയല്ല, പെരിച്ചാഴിയുടെ പെട്ടി, അത്രയും വലുത്, ഒരു രക്ഷയില്ല. അത് വെച്ച് കഴിഞ്ഞാൽ ആ ഫുഡ് അങ്ങനെ തന്നെ ഇരിക്കും അവർക്ക്. അവർ ഭയങ്കര ബുദ്ധിമാന്മാരാണ്. ഇതേ പോണ് നമ്മുടെ ചക്കി. ചക്കി എന്താ പറയുക, ചക്കി മില്ലിയുടെ പോലെയല്ല, അവൾ ഭയങ്കര കുറച്ച് സ്നേഹം കൂടുതലാണ് അവൾക്ക്. മില്ലി അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാനാണെങ്കിലും മില്ലി എന്തെങ്കിലും ഭക്ഷണം കഴിക്കണ സ്ഥലത്ത് ഇപ്പോൾ അവളെ ഭക്ഷണം കണ്ടില്ലെങ്കിൽ അവൾ അവൾ അങ്ങനെ പോവും. പക്ഷെ ചക്കി അങ്ങനെയല്ല, ഭക്ഷണം കഴിക്കേണ്ട സ്ഥലത്ത് അവളുടെ ഫുഡ് കണ്ടില്ലെങ്കിൽ അവൾ നമ്മളെ എടുത്ത് വരും, ഇങ്ങനെ കാലുമ്മലക്കൂടെ ഇങ്ങനെ സാധാരണ നാടൻ പൂച്ചകളൊക്കെ ചെയ്യില്ലേ ഇങ്ങനെ അതുപോലെയൊക്കെ ചെയ്ത് അങ്ങനെ നമ്മളെ ഭയങ്കര ഒരു, അതായത് ഭക്ഷണം കഴിപ്പിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണല്ലോ. അപ്പോൾ ഭക്ഷണം കഴിക്കണവരും നമുക്കിഷ്ടമാണ്. അപ്പോൾ അപ്പോൾ അത് കാരണം അവൾ നല്ല കുട്ടിയാണ്.
അപ്പോൾ പിന്നെ ആ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ കമ്പോസ്റ്റ് കഴിഞ്ഞു. കമ്പോസ്റ്റ് നമ്മുടെ ന്യൂട്രീഷൻ ഗാർഡന് മാത്രമല്ല നമ്മുടെ പയറിനും കിട്ടും കേട്ടോ. അതിനൊക്കെ ഞാൻ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തു. പക്ഷേ ലാസ്റ്റായി നമ്മുടെ പഴയ പച്ചക്കറി ഇതല്ലേ കൃഷിഭവനിൽ നിന്ന് കിട്ടിയ മിളകുകളും അങ്ങനെയുള്ള സാധനങ്ങൾ അതിനൊന്നും നമുക്ക് ഇടാൻ തികഞ്ഞില്ല. ലാസ്റ്റ് അവർക്ക് എന്താ കക്ക മാത്രമിട്ട് അവരെ സമാധാനിപ്പിച്ചു. അവർ വിചാരിക്കണ്ടാവില്ലേ ഇതാ വേറെ എന്തൊക്കെയോ ഇട്ട് കൊടുക്കണ്ടെന്ന്. അപ്പോൾ ഓക്കെ, കക്കയാണ് ഞാൻ അവർക്കൊക്കെ ഇട്ട് കൊടുത്തിരുന്നതെന്ന് പറഞ്ഞ് പറ്റിച്ച് ഞാൻ അവർക്ക് അതൊക്കെ ഇട്ട് കൊടുത്തു. പക്ഷെ കുഴപ്പമൊന്നുമില്ല, അവർക്ക് ഞാൻ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച സ്ലെറി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല എന്നാലും ഓക്കെ. പിന്നെ നമ്മളുടെ കോഴിക്കുഞ്ഞുങ്ങൾ ഇങ്ങനെ ഞാൻ എന്നെ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ഇങ്ങനെ അങ്ങനെ എന്തോ പ്രതീക്ഷിച്ച് നിൽക്കുക. അവർക്ക് എല്ലാവർക്കും ഇട്ട് കൊടുക്കാണല്ലോ. അപ്പം ഞങ്ങൾക്ക് ഇപ്പോൾ കൊണ്ടുവരും കൊണ്ടുവരും. അപ്പം ഞാനത് വേഗം ഇട്ട് കൊടുത്തു അവരുടെ ഫുഡ്. ഒരു ദിവസം ഇവർ പുറത്തേക്ക് ചാടി കഴിഞ്ഞാൽ എൻ്റെ എല്ലാ പച്ചക്കറികളുടെയും പരിപാടി തീരും. ഞാൻ എന്നാലൊരു എന്താ പറയുക നെറ്റ് പോലത്തെ ഒരു സാധനം അങ്ങനെ വെച്ചിട്ടുണ്ട്, അവർക്ക് ചാടാൻ പറ്റാത്ത വിധത്തിൽ. പറയാൻ പറ്റില്ല, ഒരെണ്ണെങ്ങാനും ഇടയിൽ കൂടെ ചാടിയാൽ കഴിഞ്ഞു, പിന്നെ പിടിക്കാനൊന്നും പറ്റില്ല, ഇവറ്റകൾ ഇങ്ങനെ പറന്നു ഓടി നടക്കുമല്ലോ. അപ്പോൾ അതും അതും ഒരു ഒരു എന്താ പറയുക ഒരു പേടി സ്വപ്നമാണ് സത്യം പറയുകയാണെങ്കിൽ. പിന്നെ അടുത്ത ഒരു മെയിൻ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇതൊക്കെ ഇട്ടതിന് ശേഷം കുമ്മായം അല്ലെങ്കിൽ നമ്മളുടെ കക്ക ഈ സാധനങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മ അപ്പം തന്നെ നനയ്ക്കണം. ഇല്ലെങ്കിൽ സത്യത്തിൽ മുന്നേ നനയ്ക്കണം എന്നാ പറയുക. നനഞ്ഞ മണ്ണിൽ വേണം നമ്മൾ നനഞ്ഞിരിക്കണം, ഇല്ലെങ്കിൽ പിന്നെ ആയാലും നനയ്ക്കുക. എന്തായാലും നനയ്ക്കണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാതും ഇത് മണ്ണിലേക്ക് ഇപ്പം ഈ ഒരു ചെറിയ അതായത് മണ്ണിലിട്ട് കൊടുക്കുമ്പോൾ ഇതിൽ ഇത് മണ്ണിലേക്ക് ലയിക്കണമല്ലോ. അപ്പോൾ അത് അവിടെ ഒരു കെമിക്കൽ റിയാക്ഷനാണ് നടക്കുന്നത്. അപ്പോൾ അതിൽ ഹീറ്റ് ഉണ്ടാവും. ഓക്കെ, ആ ഹീറ്റ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ നന്നായി നനച്ച് ആ ഒരു ചൂടുണ്ടല്ലോ നമ്മൾ ആ വരുന്ന ഒരു ചൂട് അതിനെ കളയാൻ വേണ്ടിയിട്ടാണ് നന്നായി നനച്ച് മണ്ണിടണം എന്ന് പറഞ്ഞാൽ. ഇല്ലെങ്കിൽ എന്താ പ്രശ്നം ഉണ്ടാവുക നമുക്കറിയാമല്ലോ. ആ ചെടികളുടെ വേരിനൊക്കെ ആ ഒരു ചൂട് തട്ടി പിന്നെ അവർ നമ്മൾക്ക് എന്താ പറയുക, എന്ത് പറയും, നമ്മൾ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറയും, അങ്ങനെയും പറയും. അപ്പോൾ അയ്യോ എനിക്ക് സത്യം പറഞ്ഞാൽ ശ്വാസം കിട്ടാണ്ടായി വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ്. അപ്പോൾ അങ്ങനെ എല്ലാം നനച്ച് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാവരും ഉഷാറാവട്ടെ. ഇനി ഇനി ഇത് കഴിഞ്ഞു, ഇനി നമ്മൾക്ക് ഫിഷ് അമിനോ അടിച്ചു കൊടുക്കണം. എല്ലാവരും ഒന്ന് സെറ്റായി വരട്ടെ. ഫിഷ് അമിനോ അടിച്ചു കൊടുക്കാറായിട്ടില്ല, അവർക്ക് ഇങ്ങനെ കായ്ക്കാറാവണ സമയമാകുമ്പോഴാണ് ഫിഷ് അമിനോ അടിച്ചു കൊടുക്കേണ്ടത്. എന്തെങ്കിലും എന്താ എന്തെങ്കിലും ഒരു എന്തായിരുന്നു നമ്മളുടെ നീം ഓയിലോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് തളിച്ചു കൊടുക്കണം. ഞാൻ പറഞ്ഞല്ലോ ഇത്ര നാളായിട്ട് ചെയ്തിട്ടില്ല, ഒന്നും വന്നിട്ടുമില്ല. പക്ഷെ ഇനി വരുന്നതിന് മുന്നേ പതുക്കെ ഒന്ന് ചെയ്ത് കൊടുക്കാമെന്ന് വെച്ചു. അപ്പോൾ അതൊന്ന് ചെയ്ത് കൊടുക്കണം. അതൊക്കെ വേറൊരു വീഡിയോയിൽ വരാം കാണിച്ചിട്ട്. പിന്നെ എല്ലാ മരങ്ങൾക്കും ഇട്ട് കൊടുത്തു എന്നല്ലേ, അവരൊക്കെ നനയ്ക്കണം. ഇനി വലിയ ഓസ് വെച്ചിട്ട് വേണം നനയ്ക്കാൻ, അല്ലെങ്കിൽ ഈ ചെറിയ ഓസ് വെച്ച് നനച്ചാൽ രക്ഷയില്ല. പിന്നെ വേറെന്താ, പിന്നെ ഇനി അടുത്ത ഒന്ന് രണ്ട് വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ബോഗൈൻവില്ലയുടെ പ്രൂണിങ് ഉണ്ട്. പിന്നെ ബോഗൈൻവില്ല നമുക്ക് റീപ്പോർട്ട് ചെയ്യണം. കുറേ ബോഗൈൻവില്ലാസ് റീപ്പോർട്ട് ചെയ്യാതിരിക്കുന്നുണ്ട് നമ്മൾ ചെറിയ ചട്ടിയിലിരിക്കണത്, നമ്മുടെ അക്വാപോണിക്സിലിരുന്നത്. അപ്പോൾ അതൊക്കെ ചെയ്യണം. അങ്ങനെ കുറേ വീഡിയോസ് ഇങ്ങനെ ലൈനിലാണ്. പിന്നെ എന്താ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഇത് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് ഞാൻ. എന്താ നമ്മുടെ ആ അയ്യോ സോറി, നമ്മളുടെ ഇതില്ലേ എന്തായിരുന്നു എന്തായിരുന്നു നമ്മളുടെ ഈ വിയറ്റ്നാം ഏളി, വിയറ്റ്നാം ഏളി രണ്ടെണ്ണം വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അത് നട്ടിട്ടില്ല, അത് തന്നെ നടണം. അതിനെ നടണത് ഞാനൊരു ഞാൻ പറഞ്ഞു എന്ന് തോന്നുന്നു, ചട്ടിയിലാണ് നടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് നടണം. അപ്പോൾ അത്രയൊക്കെ പണികളാണ് നമുക്കുള്ളത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. നന്ദി, നമസ്കാരം.